എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ റാങ്ക് മാച്ച് ഗെയിമാണ്. നേരെ വന്ന പീക്കിലൊക്കെ വെച്ച് പിടിച്ചു നേരെ വന്നിറങ്ങി ലൂട്ടള തൂത്താൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കൂടാണെങ്കിൽ ടീമെന്നെ ഇറങ്ങിയിട്ടുണ്ട്. നേരെ നോക്കുന്ന സമയത്ത് ഉള്ള കണ്ട് വെച്ച് അടിക്കാൻ വേണ്ടി പറ്റുമോ അറിയത്തില്ല. എന്നാൽ തായാണെങ്കിൽ ഒരു ഇനിമാണ് പറന്ന് പോകുന്നുണ്ട്. ഒരുത്തണെങ്കിൽ തായെന്ന് നമ്മൾ ടീമിന് ഇടിക്കാൻ അറിയത്തില്ല. എന്തോ സൗണ്ട് ചെയ്യുന്നുണ്ട്. നേരെ അടിച്ചടിച്ചടിച്ചടിച്ച് നോക്കാം. എന്തായാലും നോക്കിട്ടു ആ ഒരു കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തിന്. ബുള്ളറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് വന്നിട്ട് ഒരു കാര്യമില്ല. ഓടുന്നതാണ് ബെസ്റ്റ്. ഒരു താഴത്തോട്ട് വന്നായിരുന്നു, അവൻ ഇവിടെ പോയി നരത്തില്ല. ഓക്കെ, എന്നാലും പിന്നാലെ പോകണ്ട, വെറുതെ ബുള്ളറ്റ് ഇല്ല ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. നേരെ വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വീടിനകത്തൊരു എനിമി ഉണ്ടായിരുന്നു, അവനെ കില്ലടിച്ചോ എന്നറിയത്തില്ല. ഓക്കെ, എന്തായാലും മുകളിലാണ് ഗ്ലൂകളൊക്കെ ഇട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. നമ്മുടെ ടീമിൽ അവിടെ നിന്നൊക്കെ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതും ഒരു കണ്ടുതാടാ ഈ കിങ് ഫിഷർ വെച്ചിട്ട് എന്ത് ചെയ്യാനാ. ഓക്കെ, എന്തായാലും ഇതിനകത്ത് ഒരു ഗണ്ണുമില്ല അവസ്ഥയാണ്. ഫുൾ എനിമിയൊക്കെ കുരിപ്പുണ്ടോ അതിനെ മുകളിലുണ്ടോ അറിയത്തില്ല കേട്ടാ. ഇനി കില്ലടിച്ചു ഇറങ്ങി ഓടി അറിയത്തില്ല. കിങ് ഫിഷർ വെച്ചിട്ട് ഒരു ഷോർട്ട് റേഞ്ചിൽ അടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ മിക്കവാറും ഞാൻ നോക്കാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തൊക്കെയോ തൂക്കിയിരുന്നു ഗ്രീനിട്ട് നമ്മുടെ ടീമേറ്റ് എറിഞ്ഞാണോ അറിയത്തില്ല. എന്നാലും താഴെ പോയിട്ട് ലൂട്ടടിച്ച് കയറ്റെ നേരെ താഴത്തോട്ട് വെച്ചിട്ടുകൊണ്ടിരിക്കണം. താഴെ എനിമി പോയിട്ടുണ്ട്. കുറേ പേര് താഴത്തോട്ട് പോകുന്ന കണ്ടായിരുന്നു. എങ്കിൽ കൂടിയും ഏതെങ്കിലും ഒരു ഷോർട്ട് റേഞ്ച് കണ്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ ഇവിടെ നോക്കുന്ന സമയത്താണെങ്കിൽ ഒരു ഡിമ്മി മാത്രമുണ്ട്. പക്ഷേ ഇനിമീനെ കാണുന്നില്ല. നോക്കുന്ന സമയത്ത് ഒരു ചങ്ങായി പോയിക്കൊണ്ടിരിക്കുകയാണ്. പോട്ടെ, ഇങ്ങോട്ട് വരുമ്പോൾ അടിച്ച് നോക്കണ്ട, അതാണ് ബെസ്റ്റ് എന്ന നിലയിൽ നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ലോങ് റേഞ്ചിൽ കണ്ട് പെവറായിരിക്കുമോ നോക്ക്. 12ഓ ഇത് വെളുക്കല്ലോടാ. ഓക്കെ, എന്നാലും അവൻ ഇവനൊക്കെ അടിച്ചോണ്ട് ഇവിടുന്നൊക്കെ കുറച്ച് അടി കൊടുത്തോണ്ട് ഇവനൊക്കെ നോക്കാം. എന്നാലും ഒസിക്കില്ല് ഒസിക്കില്ല് ഒന്ന് ഓക്കെ രണ്ടില്ലേ സെറ്റാണെന്നാലും പെട്ടെന്ന് പറ്റിയും ലൂട്ടടിക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ സൂപ്പർ മെഡിക്കിറ്റ് കണ്ണ് കിട്ടും അറിയത്തില്ല. ലെവൽ 3 ഹെൽമെറ്റ് കാണിക്കുന്നുണ്ട്. എന്നാലും പെട്ടെന്ന് പറ്റി ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ലൂട്ടൊക്കെ ഞെക്കിപ്പിടിക്കുന്നുണ്ട് പെവറും. ഓക്കെ, എന്നാലും നല്ല ഗണ്ണൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ ലൂട്ടും വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ അടിച്ചോടി വരുന്ന സമയത്തില്ലേ ഇവിടെ നമുക്കൊരു എനിമി ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ രണ്ട് ഞെക്ക് കൊടുത്തു. പക്ഷേ നോ രക്ഷനെ മുകളിൽ ഒരു കുരിപ്പുണ്ടോ അറിയത്തില്ല. ഇതേ മറിച്ച് നോക്കായി കിടക്കുന്നു. നോക്കാണ് അതിൻ്റെ മുകളിലും തുള്ളിയാണ് അറിയത്തില്ലേ. എന്നാലും കില്ലെടുത്തു 3 കില്ലും കൂടെ തുത്തുവരട്ടെ. നേരെ ലൂട്ടടിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ലൂട്ടൊക്കെ അടിച്ചിട്ട് ഇവിടെ നല്ല ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കണം. നോക്കുന്ന സമയത്ത് ഈ ഗുരുപ്പാടത്തിന്റെ മുകളിൽ ഇറങ്ങി അറിയത്തില്ല. എന്നാലും നേരെ ഞെക്കി പിടിച്ചിട്ട് അവനങ്ങ് നോക്കിയിട്ട് ആ കില്ലും കൂടിയും പടയെ നട്ട് കംപ്ലീറ്റ് ചെയ്ത് 4 കില്ലും കൂടി അടിച്ചിട്ട് പെട്ടെന്ന് ലൂട്ടടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരോ വരുന്ന സൗണ്ട് ഉണ്ട്. നമ്മൾ ടീമിനാണ് തോന്നുന്നു. ഓക്കെ, എന്തായാലും AK ഉണ്ടായിരുന്നു, ഓൾറെഡി AK ഉണ്ടായിരുന്നു. ലൂട്ടൊക്കെ അടിച്ചു നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെയാണ് കുറച്ച് റിവൈവ് അടിച്ചിട്ട് പോകുന്നില്ല. അവൻ അവിടെ തന്നെ പാശ വെച്ച് ഒട്ടിച്ചാണ് കുരിപ്പ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. നോക്കുമ്പോൾ രണ്ടുപേർ റിവൈവ് അടിച്ചിട്ടുണ്ട്. ഒരുത്തങ്ങ് കൂളായിട്ട് റേഞ്ച് ഉണ്ടോ അറിയത്തില്ല, നിന്ന് കറങ്ങിക്കൊണ്ടിരിക്കണം. റേഞ്ചൊക്കെ ഉണ്ട്. നേരെ അടിച്ചു പിന്നെ വിട്ടിച്ചില്ല അടിച്ചു എച്ചാതായിട്ട്. എന്നാലും കൃത്യമായിട്ട് നോക്കിയിട്ടേ എവിടെ ഇറങ്ങിയാലും അതിൻ്റെ മുകളിൽ ഇറങ്ങത്തുള്ളൂ. എത്ര റിവൈവ് അടിച്ചാലും അതിൻ്റെ മുകളിൽ പോയിട്ട് ഇറങ്ങും. നോക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ സെയിം കുട്ടൻ വീണ്ടും വന്നിരിക്കാൻ രണ്ട് ഞെക്കും എടുത്തൊന്നും കിട്ടിയില്ല. മന്നെ കണ്ണൊന്നുമില്ലല്ലോ. വാടാ പറ്റ എൻ്റെ മോനെ ഗണ്ണുണ്ടല്ലേ. ഏതോ വെച്ച് ഞെക്കി എന്തായാലും എന്തൊക്കെയാ പറ്റിയും. എന്നാലും കില്ലൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ലൂട്ടോടെ ഇറങ്ങുമ്പോൾ തന്നെ ലൂട്ടും കൊണ്ടാലും വന്നിരിക്കുന്നത്. എന്തായാലും 7 കിലോ കൂടെ തൂത്തരട്ടെ. പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കണം. ഒരു കുരിപ്പും കൂടി ഉണ്ട്. അവനെ റിവൈവ് അടിച്ചിട്ടുണ്ടോ അറിയാത്ത. എന്നാൽ ലൂട്ടൊക്കെ അടിച്ചിട്ട് പീക്കിട്ട് പോകാൻ എനിക്ക് തോന്നുന്നുണ്ട്. എന്നാൽ ലൂട്ട അടിച്ചു ഇവിടെ വരുന്ന സമയത്ത് നമുക്ക് സൂപ്പറായിരുന്നു ലൂട്ട് അടിക്കുന്നുണ്ടേ. സൂപ്പർ ഡ്രോപ്പ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല രീതിയിൽ ഞെക്കും എടുത്ത് പക്ഷേ കിട്ടില്ല. അവന് ഗണ്ണുണ്ടോ അറിയത്തില്ല. ഇപ്പം ഇറങ്ങിയിട്ട് ലൂട്ടടിക്കുന്നുണ്ടോ അറിയത്തില്ലേ. നേരത്തെ റിവൈവ് അടിച്ചില്ലേ ആ കൂട്ടത്തിൽ പെട്ടതാണോ അറിയത്തില്ല. ഏതോ 100 ബുള്ളറ്റാണ് അറിയത്തില്ല, ഏതോ വെച്ച് ഞെക്കുന്നുണ്ട്. ഒരു കറക്കം കൂടി കിടാ ഞെക്കിപ്പൊടിയാണോ ഏതോ ഉണ്ടല്ലോ കയ്യിലേയും. എന്നാലും വീണ്ടും ഞെക്കി. എന്തോന്നാണ് അവൻ ചാവാത്തേ? വെസ്റ്റ് ലെവൽ 3 കിട്ടിയോ? നേരെ അടിച്ചടിച്ചടിച്ച എൻ്റെ മോൻ അവസാനം നോക്കോട് കുരിപ്പിന്. എന്നാ സാധനം ലെവൽ 4 വെസ്റ്റ് ഉണ്ടോ അറിയത്തില്ല. നല്ല ഡാമേജ് കൊടുത്തിട്ട് ഒന്നും പറ്റുന്നില്ല അവനെയും. നേരെ ഞെക്കി പിടിച്ചിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ഒക്കെ. എന്നാലും ഗ്രോസ് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇങ്ങ് അടിച്ചിട്ട് 8 കിലും തൂത്തേരി വരുന്ന സമയത്താണ് ഒരുത്തൻ സൂപ്പറായിട്ട് പോയിക്കൊണ്ടിരിക്കണം. നല്ല ഡാമേജ് കൊടുത്ത് അവനെ നോക്കിട്ടു. പക്ഷേ കില്ലെടുക്കാൻ വേണ്ടി പറ്റില്ല. ഒരുത്തനും കൂടി പോയിക്കൊണ്ടിരിക്കുക. അടിക്കടിക്ക് പണ്ടാ ഗ്ലൂ ആയിട്ടു അവൻ്റെ ടീമേറ്റും വന്ന് അവനും ഗ്ലൂ ആയിട്ട് നല്ല റിവൈവ് അടിച്ച് വിടുന്നതായിരിക്കും. റോസ് എന്നാണോ ഒരു പെവറില്ലാത്ത പോലെ നല്ലോണം കിട്ടുന്നുണ്ടല്ലോ. ഞാൻ അടിച്ചിട്ടാണ് കൊള്ളുന്നില്ല, അമ്മ അടിച്ചിട്ടും കൊള്ളുന്നില്ല. ഇവിടുന്നൊക്കെ വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈശ്വര ചുറ്റി വളഞ്ഞു പണിവാളി എന്നാണ് തോന്നുന്നത്. മിക്കവാറും 8-ൻ്റെ പണിയിട്ട് നമ്മുടെ ടീമിൽ രണ്ടുപേര് നോക്ക്. ഇവിടെ നിന്നിട്ട് എങ്ങനെ രക്ഷപ്പെടുന്ന ഒരു പിടുത്തില്ല. എന്നാലൊരു ലെവൽ 3 വെസ്റ്റൊക്കെ നമുക്ക് റിപ്പയർ ഒക്കെ ചെയ്തിട്ട് രക്ഷപ്പെടാൻ വേണ്ടി പറ്റുമോ എന്ന് അറിയത്തില്ല. ഓടിക്കോ എന്ന നിലയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓടുന്നതാണ് ഏറ്റവും ബെസ്റ്റാണ്. ചുറ്റുമുള്ള എനിമിയുണ്ട്, താഴെ എനിമിയുണ്ട്. എന്തോന്നാണ് എന്നോടാണ് അടിക്കുന്നത്? ഇത്ര പേരൊക്കെ അടിക്കുന്നത്, ഒരു രക്ഷയില്ല. സോണാണെങ്കിൽ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. നേരെ എങ്ങനെയെങ്കിലും സോണിനകത്തോട്ട് കയറണം. എന്തായാലും ഓടാൻ നേരം നേരെ മെഡിക്കിറ്റ് അടിച്ചാണ്. പക്ഷേ കീരിയിലെന്ന് എനിക്ക് തോന്നട്ടെ. എങ്കിലും കൂടി ഇൻഹിലർ വെച്ചിട്ട് നേരെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അടി കിട്ടുമോ അറിയത്തില്ല. ഫ്രണ്ടിലാണ് കൂടി ഇനിമ ഓടുന്നുണ്ടോ? അവനാ വീട്ടിൽ കയറിണ്ട്, ഒന്നും ചെയ്യണ്ട. ഓക്കെ, വീടിനകത്തുനിന്ന് പുറത്തൊന്നും ഇവൻ്റെ അടുത്തല്ലേ ലൂട്ടും ഉണ്ടായിരുന്നില്ല, മെഡിക്കറ്റൊന്നും ഇല്ല, ആകെ മൂന്നെണ്ണേ ഉള്ളൂ. വെച്ച് ഞെക്ക് ഒന്നും കൊണ്ടില്ല. ഭാഗത്തിന് കറങ്ങാൻ വേണ്ടി പറ്റണ്ട. അവനെ നേരെ പത്തച്ചിപ്പെടുത്തും. നേരെ അവനെയും കൂടി നോക്കിയിട്ട് ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് ഇവിടം വിട്ട് പോകാൻ എനിക്ക് തോന്നുന്നുണ്ട്. എന്നാൽ ലെവൽ 3 വെസ്റ്റൊക്കെ പൊട്ടി പൊട്ടി നിന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും കില്ല് കില്ല് കില്ലെടുത്തു. എന്നാൽ ബാക്കിൽ എനിമി ഉണ്ടാകത്തെ ലൂട്ടടിക്കുന്ന സമയത്ത് മോശമില്ല, നല്ല ലൂട്ട് നമുക്ക് ARമൊക്കെ കിട്ടിയും. ആക്കി ഇങ്ങ് അടിച്ചിട്ട് ഓടാണ്. കാരണം താഴെ എനിമിയുണ്ട്. സൗണ്ട് നിങ്ങൾ അടിക്കുന്നുണ്ടോ? ഞാൻ വെച്ച് പിടിക്കാണ്, കാരണം ലൂട്ടൊന്നും അടിക്കേണ്ട സമയമില്ല. എങ്ങനെയെങ്കിലും സൗണ്ടാകത്തോട്ട് ഇരുട്ട് ബാക്കി നോക്കാൻ എന്നിട്ടാണ് ഞാൻ നോക്കുന്ന സമയത്ത് പെട്ടീനകത്ത് എനിമിയുണ്ട്. അമ്മായി എന്ത് ചെയ്യാന്തോ. നേരെ നോക്കി ഒരു കുരിപ്പാണ് നിന്ന് അടിച്ചുകൊണ്ടിരിക്കണം. അടിച്ചടിച്ച് ചാവുന്ന എനിക്ക് തോന്നുന്നുണ്ടോ? അടുത്ത് 10 കില്ലും കൂടി തൂത്തേരിട്ട് നേരെ നോക്കുന്ന സമയത്ത് ഒരു കുരിപ്പും കൂടി ഓടിപ്പിക്കൊണ്ടിരിക്കണം. അവന് ക്യാരക്ടർ വെച്ചിട്ടുണ്ടാവുന്ന എനിക്ക് തോന്നുന്നു. പക്ഷെ നോക്കായില്ല. ക്യാരക്ടർ വെച്ചിട്ട് എൻ്റെ അണ്ണാച്ചി ഞാൻ എന്നെ ഓടിക്കുന്ന സമയത്ത് കണ്ടില്ലട്ടാ. ഞാനൊരു ഏകദേശം വെച്ച് പറഞ്ഞായിരുന്നു. നേരെ അവനെയും കൂടി അടിച്ച് നോക്കി രണ്ടായിട്ട് അത്രയല്ലേ എല്ലാ സോണിൻ്റെ പിന്നാലെ വന്നിട്ടില്ലേ. മെല്ലെ മെഡിക്കലൊക്കെ അടിച്ച് ലൂട്ടൊക്കെ അടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്ര എനിമി സോണിൻ്റെ പുറത്തുണ്ടായിരുന്നു. ഒരു കുരിപ്പും കൂടി ബാക്കിലുണ്ടെന്ന് എന്നെ കാണത്തില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഈ കുരിപ്പാണെങ്കിൽ വരുന്നില്ല. വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോഴേ ചാമ്പി വിടായിരുന്നു. ഇവൻ അടിക്കുന്നില്ല, ബാക്കത്തെ എനിമി അടിക്കും. അതാണ് വേറൊരു പ്രശ്നം. നേരെ അവനെയും കൂടി ഞെക്കിയിട്ട് സ്കോഡ് മൊത്തം വായ്പ ലെവൽ 4 വെസ്റ്റുണ്ടാണ്. അതും കൂടി ഇങ്ങ് തൂക്കിയിട്ട് നേരെ റിപ്പയറൊക്കെ ചെയ്തിട്ട് നേരെ സോണതോട് വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. 12 കില്ലേ, 7 പേരിന് അലവ്. ടീമേറ്റ് മൊത്തം ഡെത്ത്. നേരെ സൈഡിൽ പോയിട്ട് റിവൈവ് അടിക്കാൻ പറ്റുമോ ചോദിച്ചാൽ ഇല്ല, പറ്റത്തില്ല. 500 ടോക്കൺ വെച്ചിട്ട് റിസ്ക്കാണ്. പിന്നെ ആ ഒരു സൂപ്പർ റിവ്യൂ അടിച്ച് തന്നെ എന്നെ കൊല്ലും. എല്ലാം കൂടി വളഞ്ഞിട്ട് അടിക്കുന്നത്. ഓപ്പൺ പ്ലേസിലാണ് സോണുള്ളത്. ആ എൽഷിപ്പ് വീടൊക്കെയാണ് തോന്നുന്നുണ്ടാവുക. റിസ്ക്കാണ്, വെറുതെ റിസ്ക് എടുത്തിട്ട് കാര്യമില്ല. നമുക്ക് സുഖമായിട്ട് പോയി എടുക്കണം. 8 വരല്ലേ ഒറ്റക്കൊറ്റ കിട്ടിയാൽ സുഖമായിട്ട് ചാമ്പാം. പക്ഷേ റിവ്യൂ അടിക്കണം നിന്ന് തന്നെ എല്ലാവരും എന്നെ കണ്ടുപിടിക്കും. അതാണ് വേറൊരു പ്രശ്നം. എന്തായാലും നോക്കുന്ന സമയത്ത് ഒരു കുരിപ്പ് അടിക്കുന്നുണ്ട് അവിടുന്ന്. നേരെ ഞെക്കി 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 അവൻ നോക്കിയിട്ട് ആരും അടിച്ചുകൊണ്ടിരിക്കണം. പക്ഷെ നമുക്ക് ടീം ക്രോസ് ഇല്ലേ, പെവറായിട്ടല്ലേ. ഒരു സൈലൻസും കൂടി ഉണ്ടെങ്കിൽ അതിലും പെവറായിരിക്കും. നേരെ കില്ല് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ആരും എന്നെ ബാക്കിൽ നിന്ന് അടിക്കുന്നുണ്ട്. എൻ്റെ മോനെ, ഞാനൊരു ലെവലിൽ ഞെക്കി പിടിച്ചായിരുന്നു. എന്നാലും അവനെയും കൂടി കില്ലടിച്ച് ഇനി 3 പേരും കൂടെ ബാക്കിയുള്ളൂ. ഇവനെയും കൂടി ചാമ വേണ്ടി നോക്കുക. എടാ ആശാനെ ഏതോ ഐറ്റം ടോപ്പ് കയറി നിൽക്കുന്നു. നൈസായിട്ട് എന്തായാലും ടോക്കൺ കിട്ടി. റിവൈവ് അടിക്കാൻ വേണ്ടി പോകുന്ന സമയത്താണെങ്കിൽ നല്ല രീതിയിൽ എനിമീസ് ഓടിപ്പോയി. 2 പേരുണ്ട്. അങ്ങനെ കില്ലെടുക്കാൻ നമ്മളൊരു ഒന്ന് ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ കില്ല് കംപ്ലീറ്റ് വേണ്ടി പറ്റില്ല. പക്ഷെ ബാക്കിലെ 3 പേരെയും സൂപ്പറായിട്ട് ഒരുത്തനും കൂടി കില്ലടിച്ച് 2 പേരായിരിക്കും സൂപ്പറായിട്ട് കിട്ടിയാൽ. പക്ഷെ കുരുപ്പണക്ക് നേരെ പോയിട്ട് കവറായി പോയി. നേരെ അടുത്ത് പറ്റിയും കില്ലടിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് കാണണ്ട അറിയാണ്ട് അടിച്ചോടാ. സ്കോപ്പിൻ ചെയ്തായിരുന്നു. പക്ഷേ ഒരുത്തൻ റിവൈവ് അടിച്ചു വിട്ടാണോ, അവിടെ വലിയ പ്രശ്നമില്ല. അവനെയും കൂടി അടിച്ച് നോക്കിട്ട് കില്ലാണാ ഗ്രോ എൻ്റെ അണ്ണാച്ചി കറങ്ങുന്നിടത്തൊന്നും ബെസ്റ്റൊന്നുമില്ല, വേണ്ട. നേരെ ഒരു മെഡിക്കിറ്റും കൂടി അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവനെ റിവൈവ് അടിക്കുമോ എന്ന തരത്തിൽ അടിക്കാൻ ചാൻസിലോ എല്ലാവരും എന്നെ അടിക്കേണ്ടി വന്നുകൊണ്ടിരിക്കണം. നല്ല കാര്യം. രണ്ട് ഞൊക്കെടുത്തു അവനെ ഇന്ന് 10 HP എടുക്കാൻ വേണ്ടി നോക്കുന്ന സമയം ടീമിൽ നോക്കട്ടെ, റിവൈവ് ഒന്നും അടിക്കില്ല, എന്നെ കില്ലടിക്കാൻ വേണ്ടി മാക്സിമം നോക്കുകയാണ്. എന്തായാലും വിട്ടില്ല. നേരെ ഒരു റിപ്പയറിങ് കൂടി ചെയ്തിട്ട് നേരെ വെയിറ്റിംഗ് ആണ്. എന്ത് ചെയ്യണം തരത്തിലൊരു ബ്രേക്കർ അല്ല ഒരു ഗ്രനേഡ് തൂക്കന് അവന് 2 3 അടി പിന്നല്ല കിട്ടില്ല പോലെ ആരും മൂന്നെണ്ണത്തിലാ വീണു. ഇവനെ ഒന്ന് 10 HP എടുത്തിട്ട് ബാക്കി അടിക്കാം. നേരെ നോക്കി ഞാൻ ബാക്ക് അടിക്കണം. കാരണം കുരിപ്പ് പെട്ടെന്നല്ല അടിച്ചെന്നെ പണിയിട്ടും ഒരു ബ്രേക്കർ തൂക്കെറിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഞാനൊരു ക്യാരക്ടറും കൂടി യൂസ് ചെയ്തിട്ട് നേരെ അടിച്ചിട്ട് അടിച്ചിട്ട് പിന്നെ വിട്ടിച്ചില്ല, അടിച്ചിട്ട് തല അടിച്ചിട്ട് 17 കിലോ വിത്ത് ബുയ്യായിരുന്നു. പിന്നല്ല ഞാനില്ലേ ബുയ്യ എടുത്തു തരും. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുക്കുന്ന ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.